കൂട്ടുകാരെ, നമുക്കിന്നൊരു ചിക്കൻ മപ്പാസ് എങ്ങനെ വെക്കാമെന്ന്. ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് ഒരു 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 1 ഇഞ്ച് ഇഞ്ചി, പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ ഒരു 6 പച്ചമുളക്. ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കൊരു 3 സവാള അരിഞ്ഞത് ചേർക്കണം. ഏകദേശം ഒന്ന് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും അതൊന്ന് പച്ചമണം മാറിക്കഴിഞ്ഞ് ഇനി നമുക്ക് അതിനകത്തേക്ക് സവാള ചേർക്കാം. സവാള ഇട്ടൊന്ന് ഇളക്കണം. ഈ സമയത്ത് നമുക്കൊരു ലേശം ഉപ്പ് ചേർക്കാം. ഈ സവാള ഒന്ന് വാടി വരാൻ വേണ്ടി ലേശം ഉപ്പ് ചേർക്കാം. ഈ സവാള ഒന്ന് നല്ല ട്രാൻസ്പെറൻ്റായി വരണം. ഒത്തിരി വഴലണ്ട, ട്രാൻസ്പെറൻ്റായി വരുമ്പോൾ നമുക്കിതിനകത്ത് പൊടികൾ ചേർക്കാം. അതിനാവശ്യമുള്ള പൊടികളെന്ന് പറയുന്നത് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, ഇച്ചിരി പെരുംജീരകപ്പൊടി, അതായത് 1 സ്പൂണ് പെരുംജീരകപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടി, ഒരു 1.5 സ്പൂണ് ചിക്കൻ മസാല. ഇത്രയാണ് ഞാനിതിനകത്ത് ചേർക്കുന്നത്. ഈ സമയത്ത് ഞാനിതിനകത്ത് 2 പൊട്ടറ്റോ ചേർക്കും. അത് നമ്മൾ ഈ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ പ്രത്യേക തരം ടേസ്റ്റാണ്. ഈ സമയത്ത് നമുക്ക് എല്ലാ പൊടികളും അതിനകത്തേക്ക് ചേർക്കാം. പൊടികളെല്ലാം ഒന്ന് ചേർത്ത് ഇളക്കണം. അതിൻ്റെ ആ പച്ചമണം മാറണേ. ഈ സമയത്ത് ഞാനൊരു തക്കാളി അരിഞ്ഞ് വെച്ചത് ചേർക്കും. എന്നിട്ട് അതൊന്ന് ഇളക്കിയെടുക്കണം. ആ തക്കാളി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ചിക്കൻ ഇടാം. ഒരു 1.5 കിലോ ചിക്കനുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇളക്കിയെടുക്കാം. ഈ അരപ്പിൽ നമ്മൾ ആ ചിക്കനൊന്ന് വറുത്ത് വയ്ക്കണം. ഇതിനകത്ത് നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കുക. അതൊന്ന് അടച്ച് വെച്ചിട്ട് അതിനകത്ത് വെള്ളം ഇറങ്ങിക്കഴിയുന്നതിന് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി വയ്ക്കാം. നമുക്ക് അടച്ച് വയ്ക്കാം. ഇപ്പം നമ്മൾ ആ ചിക്കനിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ ഒരു രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങയുടെ രണ്ടാം പാൽ. അത് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇതൊന്ന് ഇളക്കി അടച്ച് വയ്ക്കാം. ചിക്കൻ വേകാൻ വെക്കണം. ഈ ചിക്കൻ്റെ രണ്ടാം പാലിൽ നമ്മൾ ഈ ചിക്കൻ വേകാൻ വെച്ചിട്ട് അത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഇപ്പം ഇറച്ചി ഒരുമാതിരി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇടാം.
അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് തീ കുറച്ചിട്ടിട്ട് വേണം ഒന്നാം പാൽ ഒഴിക്കാനേ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടാകുകയേ ചെയ്യാവുള്ളൂ, തിളയ്ക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കണം. ഇനി ഇതിനകത്ത് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. നമ്മൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മല്ലിയില, ഇത് ഓപ്ഷണലാണ്, ആർക്കെങ്കിലും മല്ലിയിലയുടെ ഇഷ്ടമുള്ളവർക്ക് ഇത് ചേർക്കാം. ഈ ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിയുമ്പം കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. കരുവേപ്പില, കൊച്ചുള്ളി, വറ്റൽമുളക് ഇതൊന്ന് കടുക് വറുത്ത് നമുക്ക് ആ കറിയിലേക്ക് ഒഴിക്കണം. പിന്നെ കടുക് വറുത്തത് നമുക്ക് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ച് ഇഷ്ടമായ ചിക്കൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ ബായ്.